ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിൻ്റെ കണ്ണാടിയായിരുന്നു അയാളുടെ മുഖം. അയാളുടെ വിങ്ങുന്ന മനസ്സും വേദനിക്കുന്ന ഹൃദയവും ആ മുഖത്ത് തെളിഞ്ഞു കണ്ടു. വന്യനായ ഒരു ഗുരുശ്രേഷ്ഠൻ്റെ സഹായം തേടി എത്തിയതായിരുന്നു അയാൾ. അയാളുടെ കഥനകഥ കേട്ടപ്പോൾ ഗുരുശ്രേഷ്ഠൻ ചോദിച്ചു, നിങ്ങളുടെ പ്രശ്നത്തിന് യഥാർത്ഥത്തിൽ പരിഹാരം കണ്ടെത്താൻ നിങ്ങൾക്ക് ആരവും ആഗ്രഹമുണ്ടോ? തീർച്ചയായും, അയാൾ മറുപടി പറഞ്ഞു. ഗുരു പറഞ്ഞു, പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടിയല്ല പലരും ഇവിടെ വരുന്നത്. പ്രശ്നം പരിഹരിക്കുക എന്നത് വേദനാജനകമാണ്. അവർ വരുന്നത് അല്പം ആശ്വാസം തേടി മാത്രം. ഒട്ടേറെ മുറിവുകളുള്ളവരാണ് നാം. എന്നാൽ നമ്മുടെ മുറിവുകൾ സുഖപ്പെടണമെന്ന് യഥാർത്ഥത്തിൽ നാം ആഗ്രഹിക്കുന്നില്ല. മുകളിൽ ഉദ്ധരിച്ച കഥയിലെ ഗുരുശ്രേഷ്ഠൻ പറഞ്ഞതുപോലെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നത് വളരെ വേദനാപൂർണമായൊരു കൃത്യമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ നിന്ന് തിരിഞ്ഞു മാറാനാണ് പലപ്പോഴും നാം ശ്രമിക്കുന്നത്. നമ്മുടെ മുറിവുകൾ ഉണങ്ങിയിരുന്നെങ്കിൽ എന്ന് നാം ആഗ്രഹിക്കാറുണ്ട്. ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായെങ്കിൽ എന്നും നാം ആശ്രയി ആശിക്കാറുണ്ട്. പക്ഷെ നമ്മിലെ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ മാറിക്കിട്ടണമെന്നല്ലാതെ രോഗം യഥാർത്ഥത്തിൽ മാറണമെന്ന് നാം ആഗ്രഹിക്കാറില്ല. രോഗം ശരിക്കും മാറണമെങ്കിൽ പലപ്പോഴും ഓപ്പറേഷൻ തന്നെ വേണ്ടി വരുമെന്നുള്ളതാണ്. പക്ഷേ വേദന ഉളവാക്കുന്ന ഓപ്പറേഷനെ അഭിമുഖീകരിക്കാൻ നമ്മളിലധികം പേരും തയ്യാറല്ല. ക്യാൻസർ ഒരാളുടെ ശരീരത്തെ കാർന്നു തിന്നു തിന്നുന്നുവെന്ന് കരുതുക. എന്തെങ്കിലും നല്ല വേദന സംഹാരി കഴിച്ചാൽ ക്യാൻസറിൽ നിന്നുളവാകുന്ന വേദനയ്ക്ക് താൽക്കാലിക ശമനമുണ്ടായേക്കും. എന്നാൽ ക്യാൻസറിൻ്റെ ഭീഷണിക്ക് ശമനമുണ്ടാകണമെങ്കിൽ പലപ്പോഴും ഓപ്പറേഷൻ തന്നെ വേണ്ടിവരും. റഷ്യൻ സാഹിത്യകാരനായിരുന്ന ലിയോ ടോൾസ്റ്റോയ് ഒരിക്കലും ഒരു ചെറുപ്പക്കാരനോട് നൽകിയ ഉപദേശം ഇവിടെ അനുസ്മരിക്കട്ടെ. മറ്റുള്ളവരെ ഉദ്ധരിക്കാൻ ഓടി നടക്കുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. അന്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടി അയാൾ ഒത്തിരി വിയർക്കേണ്ടി വന്നു.
ഇത് കാണാനിടയായ ടോൾസ്റ്റോയി ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി ഇതുവരെ നിങ്ങൾ ഒത്തിരി വിയർത്തില്ലേ? ഇനി കുറച്ച് സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കൂ. മറ്റുള്ളവർ നന്നാകണമെങ്കിൽ നിങ്ങളും നന്നാകണമെന്ന് എന്നതിൽ സംശയം വേണ്ട. മറ്റുള്ളവരെ നന്നാക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി അവർ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയുകയും ചെയ്യാം. എന്നാൽ നമ്മെ തന്നെ നന്നാക്കുന്ന കാര്യം വരുമ്പോൾ നാം സ്വാഭാവികമായും നിശബ്ദത പാലിക്കും. എന്നാൽ ടോൾസ്റ്റോയ് ചൂണ്ടിക്കാണിച്ചതുപോലെ മറ്റുള്ളവർ നന്നാകണമെങ്കിൽ നമ്മളും നന്നാകണം. നമ്മിലെ ന്യൂനതകൾ, ബലഹീനതകൾ, പോരായ്മകൾ എന്നിവയെല്ലാം കണ്ടെത്തി അവയ്ക്ക് യഥാർത്ഥത്തിലുള്ള പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ പല പ്രശ്നങ്ങൾക്കും അവസാനമുണ്ടാകൂ. പക്ഷേ അതിന് നാം തയ്യാറാണോ എന്നുള്ളതാണ് ഏറെ പ്രസക്തമായ കാര്യം. രോഗങ്ങൾ ഉണ്ടെന്ന് നമുക്ക് സമ്മതിക്കാം. രോഗലക്ഷണങ്ങൾക്ക് മാത്രമല്ല, യഥാർത്ഥ രോഗങ്ങൾക്ക് തന്നെ നമുക്ക് ചികിത്സ ചെയ്യാം.